ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. ഇഡ്ഡലി, dosa ഇതിലേക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു തരം തേങ്ങാ ചട്നിയാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന chutney തന്നെയാണ്, പക്ഷേ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ട് ഒരു വെറൈറ്റി രീതിയിലാണ് ഞാനത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണാം കേട്ടോ. ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടാക്കി നുറുക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി അത് ഞാൻ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇത് ഇനി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന്, ഗോൾഡൻ ബ്രൗൺ ആവുന്നത് പറഞ്ഞാൽ അത്രയും ബ്രൗൺ ആവണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒരു നാല് വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇടുക. അതാണ് എരിവിനുള്ള വറ്റൽമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ടുള്ളത്. ഈ നാല് വറ്റൽമുളക് ഏകദേശം കറക്റ്റായിരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ചട്നിയിലേക്ക്. അപ്പോൾ ഏകദേശം ഇത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു അരമുറി നാളികേരമാണ് ഞാൻ ഈ chutney ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അരമുറി നാളികേരം ഞാൻ മിക്സിയിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. നമ്മൾ തയ്യാറാക്കി വെച്ച ഉള്ളി, വറ്റൽമുളക്, ഇഞ്ചി ഇത് മൂന്നും ചേർത്തിട്ട് ഇതിലേക്കിടുന്നു. ഇനി ഇത് നല്ല രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അത്രയും മതിയായിരിക്കും, കറക്റ്റായിരിക്കും. അതും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നു. കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് സ്വല്പം കൂടെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ പരുവത്തിലാണ് ഈ chutney വേണ്ടത്. ഒരുപാട് വെള്ളമായി അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഇനി നമുക്കൊന്ന് വറവിടണം. അതിലേക്കൊരു പാൻ വെച്ചിട്ട് എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുകിട്ടിട്ടുണ്ട്, വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ചട്നിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ രുചികരമായ തേങ്ങ chutney ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ചട്നിയുടെ പരിപാടി. ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മളെല്ലാം കൂടി പച്ചയിൽ അരയ്ക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. അതീവ രുചികരമായിട്ടുള്ളൊരു ചട്നിയാണിത്. ഇഡ്ഡലി dosa എത്ര കഴിച്ചാലും മടുപ്പ് വരില്ല, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവരോടും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.